ഈട്ടിക്കൂട്ടത്തിലെ കോരുസാറ് ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകനായിരുന്നു വർഷങ്ങൾക്ക് മുമ്പാണ്. നല്ല ഭൂസ്വത്തിൻ്റെ ഉടമയാണ്. കോരുസാറിന് ഇപ്പോഴേ ഈ സ്കൂളിലെ ജോലിക്ക് പോകേണ്ട കാര്യമില്ലെങ്കിലും ചുമ്മാതെ വീട്ടിൽ ഇരിക്കാൻ വയ്യ. നമ്മൾ കോരുസാറിൻ്റെ അപ്പനാണ് ഈ ജോലി ശരിയാക്കി കൊടുത്തത്. അപ്പൻ്റെ മരണശേഷം വീണ്ടും കുറച്ച് നാളൂടെ ഈ ജോലിക്ക് പോയിട്ട്, സ്കൂൾ അധ്യാപന ജോലിക്ക് പോയിട്ട് അത് നിർത്തി. പിന്നെ വീട്ടിലെ കാര്യങ്ങളും പറമ്പിലെ കാര്യങ്ങളും ഒക്കെ നോക്കുകയാണ്. പറമ്പെന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് നാൽപ്പത് ഏക്കർ സ്ഥലമുണ്ട്. അത് പൂർവികന്മാരുടെ പൂർവിക സ്വത്തുക്കളാണ്. കോരുസാറിന് ആറ് മക്കളാണ്, നാല് ആണും രണ്ട് പെണ്ണും. കോരുസാർ ഈ മക്കളെയൊക്കെ നല്ല വിദ്യാഭ്യാസം ചെയ്യിച്ചു. മക്കളൊക്കെ പഠിച്ച് അത് ഉന്നത സ്ഥാനങ്ങളിൽ എത്തണമെന്ന് ഈ കോരുസാർ ആഗ്രഹിച്ചു. അങ്ങനെ മക്കൾ നല്ല വിദ്യാഭ്യാസം നേടി. ഓരോരുത്തർക്കും ഓരോരോ ജോലികൾ ഈ കോരുസാർ തരപ്പെടുത്തി കൊടുത്തു. എന്നാൽ രണ്ട് മക്കൾ ജോലിക്ക് പോയില്ല. അവർ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ അവർ മുന്നോട്ട് പോയി. എന്നാൽ ഈ മക്കൾക്ക് വിവാഹപ്രായമായപ്പോൾ ഈ കോരുസാറ് മക്കൾക്ക് നല്ല ജോലിയുള്ള സ്ത്രീകളെയാണ് എല്ലാവരെയും കണ്ടെത്തിയത്. എല്ലാവർക്കും ഓരോരുത്തരുടെ സമയം വിവാഹത്തിന് പ്രായമോ അവർക്ക് നല്ല ജോലിയും സാമ്പത്തിക ശേഷിയുമുള്ള വീടുകളിൽ നിന്നാണ് സ്ത്രീകളെ അവർക്ക് കണ്ടെത്തിയത്. അങ്ങനെ അവർ അതിനകത്ത് ഇലക്ട്രിസിറ്റി ജോലിയുള്ളവരുണ്ട്, പിന്നെ എഞ്ചിനീയറുണ്ട്, പിന്നെ സ്കൂൾ അധ്യാപികയുണ്ട്. അങ്ങനെയുള്ള പല ജോലികളും ഉള്ള മരുമക്കളാണ് അവർക്ക് വന്നത്. രണ്ട് പെൺമക്കൾ അവരെ രണ്ട് പേരെയും കെട്ടിച്ചു വിട്ടു. അങ്ങനെ ഈ കോരുസാറ് നല്ല രീതിയിൽ കൂടി മുന്നോട്ട് സാമ്പത്തിക ശേഷികൾ തന്നെയല്ല, നാട്ടിലെ ഒരു ചെറിയ പ്രമാണിയാണ്. ഈ നാട്ടിലെന്തെങ്കിലും കാര്യങ്ങളുണ്ടായി കഴിഞ്ഞാൽ നാട്ടുകാർ ഓടി ചെല്ലുന്ന കോരുസാറിൻ്റെ അടുത്താണ്. അങ്ങനെ ആ കാര്യങ്ങൾക്ക് ഒരു തീ തീർപ്പുണ്ടാക്കി കൊടുക്കും. എന്നാൽ ഇന്ന് ആ അവസ്ഥ എല്ലാം പോയി. ഇന്ന് ആ കുടുംബവുമില്ല. ആ കുടുംബം എല്ലാം അന്യാധീനപ്പെട്ട് പോയെന്ന് പറയാം. അന്യാധീനപ്പെട്ട് പോയി. കോരുസാറിൻ്റെ മക്കൾക്ക് ഉണ്ടായ മക്കളെന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. രണ്ടു പേർക്ക് മാത്രമേ രണ്ട് മക്കൾ, ബാക്കിയെല്ലാം ഓരോ. എന്നാൽ അതെല്ലാം പൊട്ടനും ചെകിടനുമാണ്, അങ്ങനെ പറയാനൊക്കെ ഉള്ളൂ. കാരണം മന്ദബുദ്ധികളാകുന്ന മക്കൾ അവർക്കൊക്കെ ഉണ്ടായി. എന്താണ് ഇങ്ങനെ ഉണ്ടാകാൻ കാരണം? ഇതൊരു ശാപമല്ല. എങ്ങനെയോ കഴിഞ്ഞിരുന്ന ഒരു തറവാടായിരുന്നു ഈട്ടി മൂട്ടിൽ തറവാട്. അപ്പോൾ ഇത് ശാപമല്ലാതെ എന്താണെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കോരുസാറിൻ്റെ രണ്ടാമത്തെ മകൻ ഒരു മകനേ ഉള്ളൂ. എം ബി ബി എസ് പഠിച്ചു, ഡോക്ടറായി. ഒരു ഡോക്ടറെയാണ് വിവാഹം കഴിച്ചത്. എന്നാൽ ചില നാളുകൾ കഴിയുമ്പോൾ രണ്ട് മക്കളും അവർക്കായി. രണ്ട് നാ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഇവർ തീർത്ഥയാത്ര പോയതാണ്. പോയിട്ട് മടങ്ങി വരുന്ന വഴിക്ക് ഈ വാഹനം വേറൊരു വാഹനമായിട്ട് ഇടിച്ച് ആ കാറിലുണ്ടായ ഇവർ നാല് പേരും തൽക്ഷണം മരിച്ചുപോയി.
അത് കഴിഞ്ഞ് മൂത്ത മകന് ബൈക്കിൽ പോകുന്ന സമയത്ത് ബൈക്ക് ആക്സിഡൻ്റായി ആ മകനും മരിച്ചു. അങ്ങനെ ഓരോരോ അപകടങ്ങൾ കൂടെ ഈ മക്കൾ എല്ലാം മരിച്ചു പോവുകയായിരുന്നു. അവസാനം ഈ കോരുസാർ മരിച്ചു, കോരുസാറിൻ്റെ ഭാര്യയും മരിച്ചു. ഇന്ന് ഈ കുടുംബം അനാഥമായിട്ട് കിടക്കുകയാണ്. കാരണം അവരുടെ വസ്തുക്കളും പറമ്പുകളും ഒന്നും വിറ്റ് പോവില്ല. പക്ഷേ അതെല്ലാം ഇന്ന് കാട് കയറി പന്നികളുമൊക്കെ ആയിട്ട് ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതൊരു വല്ലാത്ത വിധിയാണ്. ഇന്ന് പലർക്കും ഉണ്ടാകുന്ന പഴയകാല തറവാടുകളൊക്കെ ഇന്ന് ക്ഷയിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലേക്കാണ്. ഇന്ന് അവരുടെ പറമ്പുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇന്ന് അതിനകത്ത് കുറച്ച് ഭാഗങ്ങൾ ഈ പെൺ പെണ്ണുങ്ങളെ കെട്ടിച്ച് വിട്ട് അവരുടെ വീതങ്ങളൊക്കെയും അവർ ഇവിടെ വന്ന് നാട്ടിലുള്ള പലർക്കും അവർ വിറ്റ് പോയി. പക്ഷേ അവർ ഈ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിൽ മാറിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ഈ ഇവരുടെ ഈ ശാപത്തിൻ്റേതായ കാര്യങ്ങളൊന്നും അവരുടെ ജീവിതത്തിൽ അവർക്ക് വന്നില്ല. അവരൊക്കെ അവരെ കുടുംബമായി അവരൊക്കെ പ്രോ ഇല്ല, അവരുടെ മക്കളൊക്കെ ഇന്ന് സുഖമായിട്ട് അവരെ കെട്ടിച്ച് വിട്ട വീടുകളിലൊക്കെ കഴിയുന്നുണ്ട്. എന്നാൽ ഈ നാട്ടിലുള്ള അവർക്ക് കൊടുത്തിരുന്ന ആ വീതങ്ങൾ അത് അവർ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് ഇന്ന് ആ സ്ഥലങ്ങൾ കാണുന്ന വീടുകളൊക്കെ കണ്ടോ, നല്ല സുന്ദരമാകുന്ന രീതിയിൽ കൂടി മറ്റുള്ളവർ ആ സ്ഥലങ്ങൾ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് ആ സ്ഥലത്ത് വീടൊക്കെ വെച്ച് അവർ നല്ല ജോലിക്കാരുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ കൂടി അവർ കഴിയുകയാണ്. അപ്പം ഈ കോരുസാറിൻ്റെ കുടുംബം ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്താണെന്ന് ആർക്കും അറിയത്തില്ല. ഇന്ന് ഇവരെക്കുറിച്ച് ഇന്നെന്താ നാട്ടുകാർ പറയുന്നത്? നല്ലൊരു അധ്യാപകനായിരുന്നു, മക്കളെയൊക്കെ നല്ല വിദ്യാഭ്യാസം ചെയ്യിച്ചു. വിദ്യാഭ്യാസമുള്ള മക്കൾക്ക് വന്ന ഭാര്യമാരും നല്ല ജോലിക്കാരായിരുന്നു, നല്ല ഉദ്യോഗസ്ഥരായിരുന്നു. ഇവർക്ക് ബാങ്ക് ബാലൻസ് എന്ന് പറഞ്ഞാൽ കോടികളുടെ ആസ്തി ബാങ്കിലുണ്ട്. എല്ലാവർക്കും കൂടെ കണക്ക് കൂട്ടിയാൽ കോടികളാണ്. പക്ഷേ അതിൻ്റെ കണക്ക് ഇന്ന് ബാങ്കിനല്ലാതെ വേറെ ആർക്കും അറിയത്തില്ല. അതെടുത്ത് വിനിയോഗിക്കാനോ അത് ചെയ്യേണ്ടത് ചെയ്യാനോ ഇന്ന് ആ കുടുംബത്തിൽ ഇന്ന് ആകപ്പാടെ ശേഷിക്കുന്ന പറഞ്ഞാൽ ഒരു മന്ദബുദ്ധിയായ ഒരു മകൻ മാത്രമേ ഉള്ളൂ. അവനെ കൊണ്ട് ഒന്നും കഴിയാത്ത, അതായത് രണ്ടാം നാലാം തലമുറയാണെന്ന് തോന്നുന്നു, നാലാം തലമുറ ആ ഉള്ള ഒരു മകനാണ്. ആ മകൻ്റെയും അവസ്ഥ ഒരു വല്ലാത്ത പരുങ്ങലിലാണ്. നാട്ടിൽ മറ്റുള്ളവരുടേതായ കാര്യങ്ങളെ അന്വേഷിച്ച് അവർക്ക് വേണ്ടതായ കാര്യനിർദ്ദേശങ്ങൾ കൊടുത്തിരുന്ന ഒരു കുടുംബമായിരുന്നു ഈട്ടിമുട്ടിൽ കുടുംബമെന്ന് പറയുന്നത്. ഇന്ന് ആ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. മുഴുവൻ കാട് കയറി കിടക്കുന്ന വസ്തുക്കൾ, നല്ല വീടുകളൊക്കെ ആയിരുന്ന ആ വീടുകളൊക്കെ ഇന്ന് ഇടിഞ്ഞ് പൊളിഞ്ഞ് ഇന്ന് കാട് കയറി കിടക്കുകയാണ്. പന്നികളാണ് ഇന്ന് ആ കാ അന്ന് ആ അവരുടെ പറമ്പിൽ കൂടെ ഇന്ന് വിഹരിക്കുന്നത്. അല്ലാതെ എന്ത് ചെയ്യാൻ, ആർക്കും ഒരു അവകാശം അതിന്മേലില്ല. ഈ അവകാശം ഉണ്ടായിരുന്നതൊക്കെ ഈ ഭൂമിയിൽ നിന്ന് മാറിപ്പോയി. പിന്നെ ചില വീടുകളൊക്കെ നല്ല രീതിയിൽ കൂടി വെച്ചിട്ട് അവർ ആ വസ്തു വാങ്ങിയവരാണ്. അത് ആ സ്ഥലം ആ പെമ്മക്കളുടെ സ്ഥലം വാങ്ങിയവരാണ്. അതിനകത്ത് നല്ല വീടുകളൊക്കെ വെച്ച് അവർ നല്ല രീതിയിൽ കൂടെ താമസിക്കുക താമസിക്കുന്നുണ്ട്. അപ്പം ഇത് പലരും പറയുന്നത് ഇത് ഭൂമിയുടെ ദോഷമല്ല. അങ്ങനെ ഭൂമിയുടെ ദോഷമാണെങ്കിൽ ഇന്ന് ഈ സ്ഥലം വാങ്ങിച്ച് അതിനകത്ത് നല്ല വീടൊക്കെ വെച്ച് താമസിക്കുന്ന വേറെ പലരും ഉണ്ടല്ലോ, അവർക്ക് ഈ ദോഷം വരണം. പക്ഷേ ഭൂമിയുടെ ദോഷമല്ല, പിന്നെ ഇവരുടെ പൂർവികന്മാർ ചെയ്ത ദോഷം എന്താണെന്നറിയില്ല. അതായത് പഴയ കാലങ്ങളിലൊക്കെ മറ്റുള്ളവരെ കണ്ടമാനം ഉപദ്രവിക്കുകയും അവർക്ക് വേദന വരുന്ന ആ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുകയും ചെയ്തുകൊണ്ട് അത് അവരുടെ ജീവിതത്തിൽ ശാപമായിട്ട് മാറിയിട്ട് അത് വരും തലമുറകളിലേക്ക് ആ ശാപം വന്നിട്ടാണ് ഇന്നിങ്ങനെ സംഭവിച്ചതെന്ന് അവർ പറയുന്നു. ഇന്ന് അവരുടെ ശാപങ്ങളെ അല്ലെ ഇവരുടേതായ അവസ്ഥകളെ മാറ്റുവാൻ ഇന്ന് ആരുമില്ല. പിന്നെ ഈ പെൺമക്കളെ കെട്ടിച്ച വീട്ടിൽ നിന്നൊക്കെയും അവരൊക്കെ വന്നിട്ട് ഇത് ചില കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടും അതുകൊണ്ട് ഒരു പ്രതിവിധി ഉണ്ടാകുന്നില്ല. കാരണം അനുഭവിക്കേണ്ടവരില്ലല്ലോ, അവരെല്ലാവരും പോയി കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ ആരും ഇല്ലാതിരുന്നിട്ട് എന്തോ ചെയ്യാനൊക്കും. അപ്പോൾ ആ തറവാടിൻ്റെ ഒരു അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലുള്ള അനേക തറവാടുകളുണ്ട്. പഴയ കാലങ്ങളൊക്കെ നല്ല പ്രതാപത്തോടെ നിന്ന തറവാടുകളൊക്കെ ഇന്ന് ക്ഷയിച്ച് ആരുമില്ലാതെ കാട് കയറി അനുഭവിക്കാൻ ആരുമില്ലാത്ത അനേക തറവാടുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലുള്ള ഒരു തറവാടായിപ്പോയി ഈട്ടിക്കൂട്ടത്തിൽ തറവാടെന്ന് പറയുമ്പം എന്തോ ചെയ്യാനാണ്. കോരു സാറ് നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷേ അദ്ദേഹം ദോഷമൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നാട്ടുകാർ പറയുന്ന അദ്ദേഹത്തിൻ്റെ മുൻ തലമുറകൾ അല്ലെ മുൻ ഉള്ള ആളുകൾ ചെയ്ത ആ പ്രവൃത്തിയുടെ ഫലമാണ് ഇന്ന് ഈ കുടുംബം ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെ പറയാൻ.